ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഡ്യുവറ്റ് വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് നമ്മൾ വണ്ടി എടുത്തുകൊണ്ടതാണ്. അപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കുന്ന രണ്ട് കംപ്ലൈൻറ്റ്, ഒന്ന് സ്റ്റാർട്ടിങ്, അത് സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്, സെൽഫ് സ്റ്റാർട്ട് ആവുന്നില്ല. പിന്നെ ഉള്ളത് ഫ്രണ്ട് ടയറിൽ എയർ നിൽക്കണില്ല, ഇടയ്ക്ക് എയർ കുറഞ്ഞു പോകണൊരു കംപ്ലൈൻറ്റ്. ഈ രണ്ട് കേസാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള കാരണം ബാറ്ററിയാണ്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി, നമ്മുടെ വണ്ടിയുണ്ടായ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെച്ചുള്ള ബാറ്ററിയാണ്. ഓൾറെഡി നമ്മൾ കാലത്ത് എടുത്തിട്ട് ഈ നേരം വരെ, അതായത് ഏകദേശം നമ്മളിപ്പോൾ ഇപ്പോൾ ചെക്ക് ചെയ്യണത് നാല് മണി ആയിട്ടുണ്ട്. നാല് മണി വരെ നമ്മളത് ബാറ്ററി ചാർജിലിട്ടായിരുന്നതാണ്. അപ്പോൾ ചാർജിലിട്ട് കഴിഞ്ഞപ്പോൾ ഓൾറെഡി ബാറ്ററി ചാർജ് കയറിയിട്ടുണ്ട്. പക്ഷേ വോൾട്ട് ഇപ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ലോഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നേരെ അഞ്ച് വോൾട്ടിലേക്കൊക്കെ പോവാം. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ ബാറ്ററി സെറ്റ് ചെയ്തെന്ന് തൊട്ട് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ബാറ്ററി ഡിസ്ചാർജ് ആയിട്ട് വീണ്ടും സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കും. അപ്പോൾ ബാറ്ററി മാറ്റി പുതിയത് വെച്ചാലാണ് അത് റെഡി ആവുള്ളൂ. അപ്പോൾ ബാറ്ററി ഞാൻ ഒരെണ്ണം പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആംറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ രണ്ട് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ള ബാറ്ററിയാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്ത് നമ്മൾ അതിൻ്റെ സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെയുള്ളത് ടയറ് എയർ കുറഞ്ഞ കംപ്ലൈൻ്റ് ആണ്. അതും നമ്മൾ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ടയർ ഈ കുറ്റിയുടെ ഭാഗത്ത് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറ്റി മാറ്റി പുതിയത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം റിമ്മ അഴിച്ച് അതിൻ്റെ ഉള്ളിൽ ഈ ടയറിൻ്റെ എഡ്ജ് വരുന്ന ഭാഗത്ത് കുറച്ച് തുരുമ്പ് നിൽക്കുന്നുണ്ടായിരുന്നു. ആ തുരുമ്പുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആ എഡ്ജ് വഴിക്കും ലീക്കേജ് കാണിക്കും. ഈ കുറ്റിയുടെ അവിടെയും തുരുമ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗം നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ആ ഉള്ളിലൊന്ന് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഈ കുറ്റി മാറ്റി പുതിയത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പഞ്ചറിങ്ങിൻ്റെ ആ പ്രോബ്ലം സോൾവ് ആയിട്ടുണ്ട്. നിലവിൽ ഈ രണ്ട് വർക്കാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ വർക്ക് നമ്മളിപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. ബില്ല് അയക്കുമ്പോഴത്തേക്കും കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.